നമ്മുടെ കൺസൾട്ടേഷൻ ഡേകളിലെ ചില ഗൗരവമുള്ള കേസുകളൊക്കെ പലപ്പോഴും കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അതിൽ പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം നമുക്കുണ്ടായൊരു അനുഭവം. അതിൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് അവർ യഥാർത്ഥത്തിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ കപ്പിൾ ലൈഫിൽ, കുടുംബജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി സംഭവിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് ഒരു കേസ് ഉണ്ടാകുകയും ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു നിലക്കും അവരുടെ ദാമ്പത്യ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം. ഇനി എന്ത് എന്ന ചോദ്യത്തിനെ കുറിച്ച് ആലോചിച്ച് അവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്? ജീവിതമാകെ ശിഥിലമായി, കുടുംബം ശിഥിലമായി, ഇനിയൊരു വഴി അവർക്ക് മുമ്പിലില്ല. അപ്പോൾ മടുത്തു എന്ന രൂപത്തിലേക്കൊക്കെ എത്തി. പിന്നെ അവർ മക്കളെക്കുറിച്ച് ആലോചിച്ച് മാത്രമാണ് അവരുടെ ജീവിതം ഇപ്പോഴിങ്ങനെ പരസ്പര രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും മുന്നോട്ട് പോകുന്നത്. ഇത്തരം കേസുകളിലൊക്കെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നൊരു വിഷയം ആ മക്കളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. അവർ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, അവരുടെ മാതാപിതാക്കളെക്കുറിച്ച് ചോദിക്കുമ്പോഴുള്ള വിഷയങ്ങളൊക്കെ. അപ്പോൾ അങ്ങേയറ്റ പ്രതിസന്ധിയിലായ ആ കുടുംബം ബി ഇതിനില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഇതിന് കൊണ്ട് ഒരൊറ്റ ആയത്തെ നമ്മളവർക്ക് ഓതാൻ വേണ്ടി കൊടുത്തിട്ടുള്ളൂ. സ്ഥിരമായിട്ട് ചൊല്ലണമെന്ന് പറഞ്ഞു, പറയേണ്ട രൂപത്തിൽ പറയണം, ചൊല്ലേണ്ട രൂപത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട്, വിശുദ്ധ ഖുർആനിൻ്റെ പവിത്രത കൊണ്ട് ആ ഒരു വിഷയത്തിൽ പരിഹാരമായ സന്തോഷ വാർത്ത അവരറിയിക്കുകയും ചെയ്തു. ഇതൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്കിത് സംഭവിക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലും പലപ്പോഴും പല പ്രതിസന്ധികളും പല വിഷയങ്ങളും പല ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കും. അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സലാമത്ത് ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ആയത്തിനെക്കുറിച്ചും അതെങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പൂർണ്ണമായി ഇത് കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, സകലത്തിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെയും മറ്റുമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളും ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് സേവ് ചെയ്ത് വെച്ചവർക്കെല്ലാം മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റയുടെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ പോയി നോക്കിയാൽ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെപ്പോഴും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, 100% നമ്മെ സംതൃപ്തിയാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു ഇണയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ ജീവിതക്രമമുള്ള ഒരാളായിരിക്കില്ല ഒരു പക്ഷേ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് വരുന്നത്. അങ്ങനെ 100% 100% പരസ്പരം തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് ഈ ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യവുമാണ്. കാരണം ഇത് ദുനിയാവാണ്. ഇവിടെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞതാണ് ഇവിടുത്തെ ജീവിതം. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ ഏതോ ഒറ്റപ്പെട്ട തുരുത്തുകളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട, ഏകാന്ത പഥികരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട രണ്ട് വ്യക്തിത്വ പ്രഭാവമുള്ള, രണ്ട് വ്യക്തിപ്രഭാവമുള്ള, രണ്ട് ധ്രുവങ്ങളിലുള്ള, രണ്ട് സ്വഭാവ സവിശേഷതകളിലുള്ള ആളുകളാണ് ഒരുമിച്ച് കൂടുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അവരുടെ ഇണ അവരോട് പറയുന്നത് ഒരുപക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അവരുടെ സ്വഭാവരൂപം ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് മനസ്സിലാക്കിയിട്ട് ഇത് ദുനിയാവിലെ ജീവിതമാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതുണ്ടാകുക എന്ന് മനസ്സിലാക്കിയിട്ട് പരസ്പരം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് കുടുംബജീവിതത്തിൽ വിജയം ഉണ്ടാകുള്ളൂ, അല്ലേ? ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ കുടുംബജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല. പരസ്പരം ഒരാൾ പറയുന്നതും ചെയ്യുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എനിക്കിഷ്ടമുള്ളതേ എൻ്റെ ഇണയിൽ നിന്ന് ഉണ്ടാകുള്ളൂ, സംസാരിക്കുള്ളൂ, ഇടപെടുള്ളൂ, ഒരു പരിധി വരെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റിലാണ് നമ്മുടെ ഇണയുടെ സ്വഭാവ ദൂഷ്യം. അയാൾ സംസാരിക്കുന്നത് പറ്റുന്നില്ല, അവരുടെ ഇടപെടൽ പറ്റുന്നില്ല, അവർ മറ്റുള്ളവരോട് നന്നായിട്ട് ഇടപെടുന്നു, എന്നോട് ഇങ്ങനെയാണ് ഇടപെടുന്നത്. നമ്മൾ ക്ഷമിക്കുക. അതിനല്ലേ അള്ളാഹു പ്രതിഫലമൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഇണയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും മനസ്സ് വേദനിക്കുന്ന, നോവുന്ന എത്രയോ ആളുകളുണ്ട്. ഓരോരുത്തരും സ്വയം മനസ്സിലാക്കേണ്ടത്, ഞാൻ കാരണമായിട്ട് ആർക്കും എന്തുണ്ടാകാൻ പാടില്ല, വെറുപ്പുണ്ടാകാൻ പാടില്ല, ഞാൻ കാരണമായിട്ട് ആരും മുഷിയാൻ പാടില്ല എന്ന് ഓരോരുത്തരും സ്വന്തം മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ തോറ്റു കൊടുക്കലാണ് യഥാർത്ഥത്തിൽ വിജയം. അത്തരം സ്ഥലങ്ങൾ ചിലത് ഇവിടെ പറയാം. അതിലൊന്നാണ് നമ്മുടെ മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും ഉസ്താദുമാരുടെയൊക്കെ മുമ്പിൽ നമ്മൾ തോൽക്കുന്നതാണ് നമ്മുടെ വിജയം. മനസ്സിലായോ? ഈ പോയിന്റുകൾ നന്നായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ ഉസ്താദുമാരുടെയൊക്കെ മുമ്പിൽ നമ്മൾ തോൽക്കുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അതൊരു പോയിന്റാണ്. രണ്ടാമത്തത് നമ്മുടെ ഇണയുടെ മുമ്പിൽ അതൊക്കെ നമ്മൾ തോറ്റുകൊടുക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അതേപോലെ നമ്മൾ പിതൃതുല്യരായി കാണുന്നവർ, ജ്യേഷ്ഠതുല്യരായി കാണുന്നവർ, നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിലും പലപ്പോഴും തോറ്റുകൊടുക്കേണ്ട സ്ഥലങ്ങളാണിത്. അവരുടെ മുമ്പിൽ ജയിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിട്ട് സംഭവിക്കുക. ഈ ഒരു ബേസിക്കലായിട്ടുള്ളൊരു തത്വം നിങ്ങൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ സലാമത്ത് ലഭിക്കും. അപ്പോൾ ഈ വിഷയം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ഇണയുടെ, നമ്മുടെ ഭാര്യയുടെ മുമ്പിൽ, നമ്മുടെ ഭർത്താവിൻ്റെ മുമ്പിൽ, നമ്മുടെ ഉമ്മയുടെ മുമ്പിൽ, നമ്മുടെ ഉപ്പയുടെ മുമ്പിൽ, നമ്മുടെ ഉസ്താദുമാരുടെ മുമ്പിൽ, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നാമുമായി ബന്ധപ്പെട്ട അഭേദ്യമായ റിലേഷൻഷിപ്പ് ഉള്ളവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ തോറ്റുകൊടുക്കുന്നതാണ് നമ്മുടെ വിജയം. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അല്ലെങ്കിൽ എല്ലായ്പ്പോഴും വിജയിക്കുക എന്നുള്ളതൊരു വിജയമല്ല. ഇടയ്ക്കൊക്കെ നമ്മൾ പരാജയപ്പെട്ട് കൊടുക്കണം. അപ്പോഴാണ് നമുക്കൊക്കെ വിജയിക്കാനും സാധ്യമാകുക. അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ കുടുംബജീവിതം എന്ന് പറയുന്നതേ അങ്ങനെ തന്നെയാണ്. പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകും. നമ്മൾ നേരത്തെ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, പരസ്പരം രണ്ട് സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്ന് വന്നവരാണ് ഒരുമിച്ച് കൂടുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകും. അത് ക്ഷമിക്കുക, സഹിക്കുക, മുന്നോട്ട് പോകുക. ഇനി നമ്മുടെ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന നല്ല സന്തോഷമുള്ള കൺകുളിർമയാകുന്ന ജീവിതം നയിക്കാൻ കാരണമാകുന്ന ഒരായത്താണ് നമുക്കൊക്കെ അറിയുന്ന ആയത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇത് നിങ്ങളുടെ ദുആകളിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, അവരൊക്കെ നന്നാകാൻ വേണ്ടിയിട്ട്, നമ്മളിഷ്ടപ്പെടുന്ന രൂപത്തിലാകാൻ വേണ്ടിയിട്ട് നമുക്ക് കാരണമാകിയേക്കാവുന്ന അത്ഭുതകരമായ ഒരു ആയത്താണ് ആയത്ത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ പറയുന്നത്, ഞാനിവിടെ ഡിസ്പ്ലേയിൽ ആയത്ത് കാണിക്കാം. സൂറത്തുൽ ഹുജറാത്തിലെ 10-ാമത്തെ ആയത്ത്. ഏതാണ് ആയത്തെന്നറിയോ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. വളരെ സവിശേഷമേറിയ ആയത്താണ് സൂറത്തുൽ ഹുജറാത്തിലെ 10-ാമത്തെ ആയത്ത്. ഈ ആയത്ത് 70 തവണ എഴുതുക.
അത് എഴുതിയിട്ട് അത് ഒരു പാത്രത്തിലെ വെള്ളം കൊണ്ട് മായ്ച്ചിട്ട് ആ വെള്ളം കുളിക്കുന്ന വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് അതുകൊണ്ട് കുളിക്കുന്നത് ആ കുടുംബജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാനും സന്തോഷമുള്ള നല്ല ഖൈറായ ദാമ്പത്യ ജീവിതം, കൗടുംബിക ജീവിതം നയിക്കാനും കാരണമാകുന്ന വളരെ സവിശേഷമേറിയ ഒരു ആയത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ സൂറത്തുൻ നിസ, അത് എഴുതിയിട്ട് വെള്ളം കൊണ്ട് മായ്ച്ച് അത് ഭക്ഷണത്തിൽ ചേർത്ത് കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ കുടിച്ചാൽ അവിടെ കുടുംബ കലഹങ്ങൾ ഉണ്ടാകില്ല, അവിടെ ശിഥിലമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തൂല. ആ കുടുംബത്തിലുള്ള, അത് കുടിച്ച ആ കുടുംബങ്ങളിലുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ ഐക്യമുണ്ടാകും എന്നുള്ളതാണ്. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളാണ് കേട്ടോ. നമ്മളിവിടെ വരുമ്പോൾ പലപ്പോഴും അറിയാം, നമ്മളിവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകമായ രൂപത്തിലുള്ള നിഗൂഢമായ സാഹചര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു 5ഓ 6ഓ മിനിറ്റ്, ഏറിപ്പോയി ഒരു 10 മിനിറ്റൊക്കെ ഇവിടെ ഒരാൾക്ക് അവസരം ഉണ്ടാവുള്ളൂ. കുറേ ആളുകളുണ്ടാവുമ്പോൾ നമുക്കങ്ങനെ കഴിയുള്ളൂ. നമുക്ക് ടൈമിനിങ്ങനെ ഓരോരുത്തർക്ക് 10 മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ കൊടുത്തായതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് ഇങ്ങനെ ഒരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതുകൊണ്ട് മാത്രമല്ല, നമ്മളിവിടെ കാര്യമായിട്ട് ഇങ്ങനെ വേറെ പല സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പോലെ തകിടിൽ എന്തെങ്കിലും എഴുതലോ, അല്ലെങ്കിൽ കോഴിമുട്ടയിൽ എഴുതി കൊടുക്കലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലകയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഇതുപോലെ നിങ്ങളുടെ പ്രശ്നം പറയുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആയത്തുകൾ പറയും. ഇതേ തത്തുല്യമായ വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത പരിഹാരങ്ങളായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്, അത് പറയും. അതേപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഇസ്മകൾ പറയും. ജൽജലൂത്തുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ബെയ്ത്തുകൾ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടത് പറയും. മഹാന്മാരുടെ മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ചില അനുഭവമുള്ള അമലുകളുണ്ട്, അത് പറയും. അതുകൊണ്ട് തന്നെ എത്രയോ ആളുകൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ മഹത്വം കൊണ്ടോ പവർ കൊണ്ടോ അല്ല, നമ്മളീ പറയുന്നത് അവരോട് ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. സുബഹി 40 ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞത് ചൊല്ലുമെന്ന് പറയുമ്പോൾ അവർ 40 ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞത് ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം അവരിലേക്ക് ഉണ്ടാകും. അതാണ് അതിൻ്റെ കാരണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്ത് നമ്മുടെ കുടുംബജീവിതത്തിൽ ഐക്യമുണ്ടാവാനും കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകാനൊക്കെ കാരണമാകുന്ന അത്ഭുതകരമായ ആയത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.